الحمد لله، الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. قل إنني هداني ربي إلى صراط مستقيم، دينا قيما ملة إبراهيم حنيفا وما كان من المشركين. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك أمرت وأنا من المسلمين. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിന്റെ വിധികളെയും വിലക്കുകളെയും പരിപൂർണമായ സൂക്ഷ്മതയോടുകൂടി ജീവിതത്തിൽ പുലർത്തുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയത്തിന്റെയും ധർമ്മത്തിന്റെയും പാതയിലൂടെ നമ്മെ നയിക്കുകയും ചെയ്യുമാറാകട്ടെ. ഞെട്ടിക്കുന്ന ഒരു വർത്തമാനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് നമ്മളിപ്പോഴിവിടെ ഇരിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്ന് UKയിലേക്ക് പുറപ്പെട്ടിട്ടുള്ള വിമാനത്തകർച്ച, വിമാനത്തിലുള്ള യാത്രക്കാരിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും മരിച്ചു എന്നാണ് റിപ്പോർട്ട്. വളരെ ഖേദകരമാണ്. ആ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ നാം എല്ലാവരും പങ്കുചേരുന്നു. അവർക്ക് സ്ഥൈര്യവും സഹനവും നൽകുന്നതിന് വേണ്ടി പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ പലരും മനുഷ്യർക്ക് ഉപകാരപ്രദമായ ദൗത്യങ്ങളുമായി യാത്ര ചെയ്യുന്നവരാകാം. അവരുടെ ആ ദൗത്യം ഏറ്റെടുക്കാനും അത് തുടർന്ന് നടത്താനുമുള്ള കെൽപ്പുറ്റ പിൻഗാമികളെ റബ്ബ് അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നാം ഇപ്പോൾ ഈദുൽ അദ്ഹ ആഘോഷിച്ചതിന് ശേഷമുള്ള ജുമുഅയിലാണ് ഒത്തുകൂടിയിരിക്കുന്നത്. ഈദിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ആഘോഷത്തിന് ശേഷവും പ്രസക്തമായിട്ടുള്ള ചില വർത്തമാനങ്ങളാണ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ പുതിയ കാലത്ത് ഈദ് എന്ന് പറയുമ്പോൾ അത് ഒരു സെലിബ്രേഷൻ ഓഫ് സ്ട്രഗിളാണ്, സമരത്തിന്റെ, പോരാട്ടത്തിന്റെ ഒരാഘോഷമാണ്. പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആൻ വിശദീകരിക്കുന്നതും വിവരിക്കുന്നതും അങ്ങനെ തന്നെയാണല്ലോ. അതോടൊപ്പം തന്നെ അത് ഒരു ഡിക്ലറേഷൻ ഓഫ് ലവ്, സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും ഒരു പ്രഖ്യാപനവുമാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു തലക്കെട്ട് കൂടി ഈദിന്റെ വിശേഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം, റിന്യൂവൽ ഓഫ് മിഷൻ, ദൗത്യത്തിന്റെ ആവർത്തനം അല്ലെങ്കിൽ പുനരുത്ഥാനം എന്ന് പറയുന്ന. അപ്പോൾ ആ ഒരു ദൗത്യം എന്ന് പറയുന്നത് ഇബ്രാഹീമി മില്ലത്താണ്. അതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുതുബകളിലായി നാം വിശദീകരിച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് ആ വിഷയം ആനുകാലികാവസ്ഥയിൽ ജീവിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് രണ്ട് ഖുതുബകൾ കൂടി അതിനുവേണ്ടി വിനിയോഗിക്കേണ്ടി വരും എന്ന് തോന്നുകയാണ്. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സന്ദർഭത്തിലും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടതും ഓർമ്മിച്ചുകൊണ്ടേയിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു സംഗതി, ഇപ്പോൾ ഈ ലോകത്ത് തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഈദ് നിസ്കാരം നിർവഹിച്ച ഒരു ജനതയുണ്ട്. കഫൻ പുടവ കൊണ്ട് പെരുന്നാൾ വസ്ത്രമണിഞ്ഞ ജനത.
രക്തത്തിൽ മണ്ണ് കുഴച്ച് പെരുന്നാൾ ചോറുണ്ടിട്ടുള്ള ഒരു ജനത, അവരോട് ഐക്യദാർഢ്യപ്പെടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും. സത്യത്തിൽ ഈ പറച്ചിലിൽ തന്നെ ഒരു ഹിപ്പോക്രസി ഉണ്ട്. കാരണം നമ്മളിങ്ങനെ ഐക്യദാർഢ്യപ്പെടുക, പ്രാർത്ഥിക്കുക, സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു വഴികളില്ലാത്തത് കൊണ്ടാണ്. അതേസമയം ലോകത്ത് മുസ്ലിം ജനത എന്ന ഒന്നുണ്ട്, അവർക്ക് നേതൃത്വമുണ്ട്, കരുത്തുമുണ്ട്. അവരുടെ നിസ്സംഗതയെ റബ്ബ് സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യാതെ വിടില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടതും വിശ്വസിക്കേണ്ടതും. വ്യത്യസ്ത ദേശീയതകളുടെ പേരിൽ പരസ്പരം തല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. മാത്രവുമല്ല, ഇവിടെ മറ്റൊന്നുകൂടി മനസ്സിലാക്കേണ്ടത്, പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, ഒരിക്കലും ഒരു നാഗരികതയും പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ കൊണ്ട് മാത്രം തകരില്ല. മറിച്ച് ആന്തരികമായ ദൗർബല്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വഹ്ന്, അവർ നിങ്ങളുടെ മേലെ ചാടി വീഴുകയാണെങ്കിൽ നിങ്ങൾ എണ്ണത്തിൽ കുറയുന്നത് കൊണ്ടോ അവരെണ്ണത്തിൽ പെരുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഭൗതികമായ ശക്തി കൂടുന്നത് കൊണ്ടോ നിങ്ങൾക്കത് കുറയുന്നത് കൊണ്ടോ ഒന്നുമല്ല, നിങ്ങളുടെ മനസ്സിൽ ദൗർബല്യങ്ങൾ വളരും. ആ ദൗർബല്യങ്ങൾ വളരുന്നതോടുകൂടി നിങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ ഭയവും ഈ ലോകത്തുള്ള അധർമ്മകാരികളുടെ മനസ്സിൽ നിന്നും അള്ളാഹു എടുത്തു കളയുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ചരിത്രത്തെയും നാഗരികതകളുടെ തകർച്ചകളെയും സംബന്ധിച്ചുള്ള എല്ലാ പണ്ഡിതരുടെ വീക്ഷണവും ഇതുതന്നെയാണ് എന്നും തിരിച്ചറിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കരുത്തോടെ ഈമാനോടുകൂടെ നമ്മുടെ പ്രാർത്ഥനകളുടെ ഊർജം ആ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കാനെങ്കിലും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അവരുടെ പോരാട്ടത്തെ വിജയിപ്പിക്കുകയും അവരെ ലോകത്തിന്റെ നായകരാക്കുകയും ചെയ്യുമാറാകട്ടെ. അതോട് അനുബന്ധമായിട്ട് തന്നെ ആനുകാലികമായ മറ്റൊരു സംഗതി കൂടി, ലോകത്ത് പലയിടത്തും വളരെ പ്രക്ഷുബ്ധമായ സ്വഭാവത്തിലുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് കൂടുതലും പടിഞ്ഞാറാണ് നടക്കുന്നത്. നമ്മൾ നാഴികക്ക് 40 വട്ടം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പടിഞ്ഞാറ്, പൊതുവെ മുഖ്യ അറബ് ലോകം, അറബ് എന്ന് പറയുമ്പോൾ ഒരുപാട് വിശാലമായ പ്രദേശമാണ്. അതിലൊരു മുഖ്യ പ്രദേശമുണ്ടല്ലോ, നമ്മൾ ഈ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ഗൾഫ് എന്നൊക്കെ പറയുന്ന സ്ഥലം വളരെ നിസ്സംഗമാണ്. അക്കൂട്ടത്തിൽ പ്രതികരിക്കുന്ന ധാരാളം ആളുകളുണ്ട്, പക്ഷെ പൊതുവെ ആ ലോകം വളരെ നിസ്സംഗമാണ് എന്ന് വേണം കരുതാൻ. അതേസമയം പാശ്ചാത്യ ലോകത്ത് അങ്ങനെയല്ല. ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയും US ഗവൺമെന്റും തമ്മിലുള്ള പ്രശ്നം. യൂണിവേഴ്സിറ്റിയുടെ ഫണ്ടിങ് തന്നെ ഗവൺമെന്റ് നിർത്തിവെച്ചിരിക്കുകയാണ്.
അതുപോലെ യൂണിവേഴ്സിറ്റിയുടെ ഡോണേഴ്സ് അവര് അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഒക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. എന്താ കാരണം? അവിടെയുള്ള ബഹുഭൂരിഭാഗം വിദ്യാർത്ഥികളും ഫലസ്തീനു വേണ്ടി ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരായിട്ട് പോരാട്ടത്തിലാണ് എന്ന് വേണം കാണാൻ. മേഘാ വെമൂരിയെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യക്കാരിയാണ്, ആന്ധ്രാപ്രദേശുകാരി, മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥിനി. അവരവരുടെ ബിരുദ സ്വീകരണ പ്രഭാഷണം തന്നെ ഫലസ്തീനു വേണ്ടിയാണ് മാറ്റിവെച്ചത് എന്ന് നമ്മൾ കാണും. ഈ അടുത്താണ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ, ഫിസിഷ്യൻ, അവിടുത്തെ മെഡിക്കൽ വിഭാഗത്തിന്റെ ഉത്തരവാദപ്പെട്ട ഒരാളായിട്ടുള്ള ഡോക്ടർ അബ്രഹാം വർഗീസ്, വംശീയമായിട്ട് പറഞ്ഞാൽ മലയാളിയാണ്, പക്ഷേ born and brought up in Ethiopia, American സിറ്റിസണാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായത്, അതും വളരെ രൂക്ഷമായ സ്വഭാവത്തിൽ. അത് ഹാർവാർഡിലാണ് നടന്നത്. അദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഹാർവാർഡിലാണ് ഈ പ്രഭാഷണം നടന്നത്. അത് വളരെ രൂക്ഷമായ സ്വഭാവത്തിലുള്ള പ്രതികരണമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അവിടെയുള്ള 34 വിദ്യാർത്ഥി ഗ്രൂപ്പുകൾ, including Harvard Undergraduate Palestine Solidarity Committee, കമ്മിറ്റിയുടെ പേര് എന്നതാണ്, വളരെ പ്രധാനപ്പെട്ട വളരെ പ്രമുഖമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഗ്രൂപ്പാണ്. മറ്റൊരു group Harvard Jews for Liberation, ഇതും കൂടി കാണണം. ഹാർവാർഡ് ജ്യൂസ് ഫോർ ലിബറേഷൻ, വിമോചനത്തിന് വേണ്ടിയുള്ള ഹാർവാർഡിലെ ജൂതന്മാർ. ഈ രണ്ട് സംഘടനകൾ ഉൾപ്പെടുന്ന 34 സ്റ്റുഡൻസ് ഗ്രൂപ്പുകൾ ഒരു സ്റ്റേറ്റ്മെന്റ് സൈൻ ചെയ്യുകയുണ്ടായി. ആ സ്റ്റേറ്റ്മെന്റിൽ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു വർത്തമാനമുണ്ട്. We the undersigned student organisations hold the Israeli regime entirely responsible for all unfolding violence. ഇന്ന് നടക്കുന്ന എല്ലാ അക്രമത്തിനും എല്ലാ ഹിംസകൾക്കും ഉത്തരവാദികൾ ഇസ്രായേലാണ് എന്ന് ഞങ്ങൾ പ്രസ്താവിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഒപ്പുവെച്ചത്. അതിന്റെ പേരിലുള്ള പ്രതികാര നടപടികളെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ലോകത്ത് നടക്കുന്നുണ്ട് എന്നത് കൂട്ടത്തിൽ ഓർമ്മിപ്പിച്ചതാണ്. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് ഈദിനെ സംബന്ധിച്ച് നമ്മളിവിടെ പറഞ്ഞത്. അത് സെലിബ്രേഷൻ ഓഫ് സ്ട്രഗിൾ എന്നാണ് പറഞ്ഞത്. പോരാട്ടത്തിന്റെ ഒരു ആഘോഷമാണ്. എല്ലാ തരത്തിലുള്ള പൈശാചിക ശക്തികൾ, എല്ലാ തരത്തിലുമുള്ള പിന്തിരിപ്പൻ വംശീയ ശക്തികൾ, ഇതിനെല്ലാം എതിരായിട്ട്, അതോടൊപ്പം തന്നെ ദുരധികാരങ്ങൾക്കുമെതിരായിട്ട് ശബ്ദിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ചരിത്രമാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ. അതോടൊപ്പം തന്നെ ഹജ്ജ് നൽകുന്ന സന്ദേശം ഇൻഷാ അല്ലാഹ് അതൊക്കെ കുറച്ചുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കാലികമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ. അത് പറയുമ്പോഴാണ് മറ്റൊരു സംഗതി ഓർമ്മ വന്നത്. ഒരു ഗസയിലെ ഒരു പത്രപ്രവർത്തകൻ, ഒരു ഫലസ്തീനിയൻ പത്രപ്രവർത്തകൻ അബ്ദുള്ള ഷെരീഫ്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പങ്കുവച്ചിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടുപോകും. നമ്മളപ്പോഴാണ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. മറ്റൊന്നും പറയാനില്ല. ഒരുപക്ഷെ സമീപഭാവിയിൽ BDS മൂവ്മെന്റുകളുടെ ബോയ്ക്കോട്ട് ലിസ്റ്റിൽ ഹജ്ജും വന്നേക്കാം. കാരണം ഹജ്ജുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്ന വരുമാനം മുഴുവനും US ഡോളറുകളായി മാറി അമേരിക്കയുടെ ഖജനാവിലേക്ക് പോവുകയും അത് ആയുധങ്ങളായി മാറിയിട്ട് മിസൈലുകളായി മാറിയിട്ട് ഗസയുടെ മേൽ പതിക്കുകയും ചെയ്യുന്നതാണ് അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം എത്രത്തോളം ഭീകരമാണെന്ന്. ഹജ്ജാണ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുസ്മരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇബ്രാഹിമിന്റെ വിളി കേട്ടിട്ട് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ഒത്തുചേരുകയാണ്. എല്ലാ വംശീയമായിട്ടുള്ള വിചാരങ്ങളെയും മറികടന്നുകൊണ്ട് ലോകത്തുള്ള സകല മനുഷ്യരും ഒരു വിവേചനവുമില്ലാതെ ഒരു വ്യത്യാസവുമില്ലാതെ ഒരുമിച്ച് കൂടുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന തുകയുണ്ടല്ലോ, അതിൽ നിന്നൊരംശം മിസൈലായിട്ട് ഇബ്രാഹീമിന്റെ ഇന്നത്തെ ജനത, ഇബ്രാഹീമിന്റെ നാടായ കനാനിലെ ഇന്നത്തെ ജനതയുടെ തലയിൽ പതിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഭീകരമാണെന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലോകത്തിന്റെ അവസ്ഥ എന്ന് തിരിച്ചറിയണം. അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ സെലിബ്രേഷൻ ഓഫ് സ്ട്രഗിൾ എന്നൊക്കെ പറയുന്നതിന്റെ ആശയം പോലും മനസ്സിലാവുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാനവികതയുടെ പക്ഷത്ത് നിൽക്കുന്നു. ഒരു തരത്തിലുള്ള വംശീയതയെയും ഭീകരതയും നമ്മൾ അംഗീകരിക്കുന്നില്ല. ഒരു തരത്തിലുള്ള വംശീയതയെയും ഭീകരതയെയും നമ്മൾ അംഗീകരിക്കുന്നില്ല. മാത്രവുമല്ല, ഏറ്റവും ശരിയായ രീതിയിൽ പ്രശ്നങ്ങളോട് പ്രതികരിക്കേണ്ടത് പ്രത്യേകിച്ചും ആധുനിക കാലത്ത് ജനാധിപത്യപരമായിട്ടാണ്, മാനുഷികമായിട്ടാണ് എന്ന നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അങ്ങനെ ഇരിക്കെ തന്നെ ലോകത്ത് നടക്കുന്ന സംഗതികളെ സംബന്ധിച്ച് ആലോചിക്കുക, ചിന്തിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ ഇബ്രാഹിമി മില്ലത്ത് എന്ന് പറയുന്നതിന്റെ ഒരു പ്രസക്തി എന്താണ്, അതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഇബ്രാഹിം ഇമാമുൽ ലിന്നാസ വഇദ്ബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന, ആവർത്തനമാണ്, ക്ഷമിക്കുക. എന്നാലും കുഴപ്പമില്ല, കാരണം എല്ലാ കൊല്ലവും ദുൽഹജ്ജാവുമ്പോഴും നമ്മളിതൊക്കെ തന്നെ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊരു കേൾവി മാത്രമാണ്. കേട്ടത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? നമ്മുടെ അവബോധം ഒരല്പം വികസിക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ ആ കേൾക്കുന്ന സംഗതിയെ ഈ ലോകത്ത് നിന്നുകൊണ്ട് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് പലപ്പോഴും പറ്റാതെ വരുന്നത് അതാണ്. നമുക്കിതൊക്കെ മതപരമായ കഥകൾ മാത്രമാണ്. നമ്മുടെ നിസ്കാരവും മറ്റ് കർമ്മശാസ്ത്രങ്ങളും ഒക്കെ ഫിഖ്ഹിയായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ മാത്രമാണ്. അതിന്റെ ആന്തരികമായ യാഥാർത്ഥ്യത്തിലേക്കോ ചൈതന്യത്തിലേക്കോ നമ്മൾ പലപ്പോഴും പോകാറില്ലല്ലോ. ഇബ്രാഹിമി മില്ലത്ത്, ഇബ്രാഹിം ഇമാമുല്ലിന്നാസ്, അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് വംശീയതയുടെ നിരാകരണമാണ്. മനുഷ്യരെ മുഴുവൻ ഒന്നായി കാണുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, നിന്നെ നാം നിയമിച്ചിരിക്കുന്നു സകല മനുഷ്യർക്കും ഇമാമായിക്കൊണ്ട്, സകല മനുഷ്യർക്കും ഇമാമായിക്കൊണ്ട് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ വതഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അള്ളാഹു അവന്റെ ഖലീലായി നിശ്ചയിച്ചിരിക്കുന്നു. ഇന്നി ജായിലുക ലിന്നാസി ഇമാമ എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി ചോദിക്കുന്ന ചോദ്യവും നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഖുർആൻ തന്നെ പറയുന്നതാണ്, വമിൻ ദുരിയത്തി, എന്റെ മക്കളുടെ കാര്യം എങ്ങനെയാണ്? ഖാല യാ ലാ യനാലു അഹദുൽ ളാലിം, എന്റെ പിന്നെ വാഗ്ദത്തങ്ങളൊന്നും തന്നെ അക്രമികൾക്ക് ബാധകമല്ല എന്ന് പറയുമ്പോൾ ഇബ്രാഹിമിന്റെ മില്ലത്ത് എന്ന് പറയുന്നത് അദ്ദേഹം പിന്നെ വളർത്തിക്കൊണ്ടുവന്നത്, ഇബ്രാഹിം വളർത്തിക്കൊണ്ടുവന്നത് ഒരു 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 പ്രൊഫറ്റിക് ലെഗസിയാണ്. പ്രൊഫറ്റിക് ലെഗസി, പ്രവാചകന്മാരുടെ ഒരു വലിയ പരമ്പരയും ഇതിഹാസവുമാണ് ഇബ്രാഹിമിൽ നിന്നുണ്ടായത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ ചരിത്രം, അതോടൊപ്പം തന്നെ ജൂതോ ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുള്ള വിജ്ഞാനങ്ങളും ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ അത് not by lineage. അതാണ് വമിൻ ദുരിയത്തി എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മറുപടി മക്കൾക്ക് മുഴുവൻ കിട്ടുന്നല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കേവല പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ബട്ട് ബൈ ലിവിങ് ഫെയ്ത്ത്. അത് ജീവസുറ്റ ഒരു വിശ്വാസത്തിന്റെ ധർമ്മത്തിന്റെ പേരിലുള്ള ഒന്നാണ് എന്ന് തിരിച്ചറിയണം. അത് പരമ്പരയായിട്ട് കിട്ടുന്ന ഒരു സാധനമല്ല. ഇബ്രാഹിമിന്റെ മില്ലത്ത് എന്ന് പറഞ്ഞാൽ ആ മില്ലത്തിൽ അങ്ങ് ജനിച്ചു വീഴലല്ല, ആ മില്ലത്തിൽ വന്ന് ചേരലാണ്. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഇബ്രാഹിമിന്റെ മില്ലത്തിൽ ജനിച്ചു വീഴലല്ല, അങ്ങനെ ഒരു ലീനിയേജ് ഇല്ല, മറിച്ച് അതൊരു ലിവിങ് ഫെയ്ത്ത് ആയിട്ട് മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങോട്ട് വന്നു ചേരലാണ്. അങ്ങനെ വന്നു ചേരാൻ നമുക്ക് സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കണം. ചരിത്രം വായിക്കുക, വർത്തമാനത്തെ അത് വെച്ച് മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ ഖുർആൻ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ് എന്നും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ചരിത്രത്തിന് അറബി ഭാഷയിൽ പറയുന്ന താരീഖ് എന്ന പദം ആ അർത്ഥത്തിൽ ഖുർആൻ ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ലെന്നാണ് നമ്മുടെ ധാരണ. വായിച്ചു നോക്കിയതിൽ നിന്ന് കണ്ടിട്ടില്ല. അതേസമയം ചരിത്രത്തെ ഖുർആൻ സിക്ർ എന്ന് വിളിക്കുന്നു. സിക്ർ എന്ന് പറഞ്ഞാൽ അനുസ്മരണമാണ്. സിക്ർ എന്ന പദം പിന്നെ നമ്മൾ ഉപയോഗിക്കാറുള്ളത് അള്ളാഹുവിനെ സ്മരിക്കുന്നതിനാണ്. സാധാരണഗതിയിൽ അള്ളാഹുവിന് വേണ്ടി സിക്ർ ചെയ്യുക എന്ന് നമ്മൾ പറയല്ലോ, അത് വളരെ ആധ്യാത്മികമായിട്ടുള്ളൊരു പ്രക്രിയയല്ലേ. ഇതുപോലെ ചരിത്രത്തിന്റെ ഒരു പകരം പദമായിട്ട് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് സിക്ർ. വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കസസ്, കസസ് എന്ന് പറഞ്ഞാൽ എന്താ? കാൽപ്പാടുകൾ, അടയാളങ്ങൾ. നിങ്ങൾ അടയാളങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. സീറൂഫിൽ അർൾ, സീറൂഫിൽ അർൾ ഫൻളുറൂ കൈഫ കാന ആഖിബത്തല്ലദീന മിൻ ഖബ്ലിക്കും. നിങ്ങൾ ഭൂമിയിൽ ഇങ്ങനെ സഞ്ചരിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജനതകളുടെ പര്യവസാനം എന്തായിരുന്നു, അവരുടെ ചരിത്രം പഠിക്കുക, അവരുടെ ചരിത്രം പഠിച്ചു നോക്കുക എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഖുർആൻ നബ എന്ന് പറഞ്ഞിട്ടുണ്ട് ചരിത്രത്തിന്. നബ എന്ന് പറഞ്ഞാൽ വലിയ സംഭവം, ലോകത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾക്കാണ് നബ എന്ന് പറയുക.
അവിടെ അത്തരത്തിലുള്ള വലിയ പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ചരിത്രം നമ്മോടൊപ്പമുള്ളതാണ്, നമ്മോടൊപ്പമുള്ളതാണ്. സ്വാഭാവികമായും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്പോൾ നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇപ്പോൾ നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്നു. കഴിഞ്ഞു പോയ സംഗതികളെ സംബന്ധിച്ചുള്ള കഥകളല്ല ചരിത്രം. The past is not dead, it's not even past എന്നാണ് വില്യം ഫോക്നർ പറഞ്ഞത്. വില്യം ഫോക്നർ എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ സാഹിത്യകാരനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വർത്തമാനമാണ് the past is not dead. ഭൂതകാലം എന്ന് പറഞ്ഞാൽ മരിച്ചുപോയൊരു സംഗതിയല്ല എന്ന് മാത്രമല്ല, it's not even past, അത് കഴിഞ്ഞു പോയത് പോലുമല്ല, അത് കഴിഞ്ഞു പോയൊരു സംഗതി പോലുമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. History is not behind us, it walks among us as responsibility. ചരിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറകിൽ അങ്ങോട്ട് മറഞ്ഞു പോയൊരു സാധനമല്ല, മറിച്ച് നമ്മളോടൊപ്പം നിലനിൽക്കുന്നു, ഒരു ഉത്തരവാദിത്തമായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആ അർത്ഥത്തിലാണ് ചരിത്രത്തെ സമീപിക്കുവാൻ വേണ്ടി പിന്നെ വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത് എന്ന് കാണണം. അങ്ങനെ നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുസ്മരിക്കുന്നു. സ്വാഭാവികമായും ആ അനുസ്മരണത്തിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ പ്രശ്നങ്ങളും പ്രക്ഷുബ്ധതകളും ഫലസ്തീനും ഗസയും വംശീയമായ ആക്രമണങ്ങളും അത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നു. നമുക്ക് എന്ത് നിലപാടെടുക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ തിരിച്ചറിവുണ്ടാകുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് പറയുന്നത് അദ്ദേഹം കേവലം ഒരു വ്യക്തിയല്ല, മറിച്ചൊരു മഹാപ്രസ്ഥാനമാണ്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാഹി ഹനീഫൻ വലം യകു മിനൽ മുശ്രിക്കീൻ എന്നാണ് അള്ളാഹു സാക്ഷ്യപ്പെടുത്തുന്നത്. ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനമാണ്, ഒരു ഉമ്മത്താണ്. ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിനോട് അങ്ങേയറ്റം വഴക്കമുള്ള ഒരു മൂവ്മെന്റ് തന്നെയാണ്. അള്ളാഹുവിനോട് അങ്ങേയറ്റം വഴക്കമുള്ള, അള്ളാഹുവിന്റെ സന്മാർഗത്തെ അടയാളപ്പെടുത്തുന്ന, അള്ളാഹുവിന്റെ വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഉമ്മത്ത്, ഒരു മൂവ്മെന്റ് തന്നെയാണ്. ഹനീഫൻ, ഹനീഫായിക്കൊണ്ട് ശരിക്കും നേർമാർഗത്തിൽ മനസ്സും ശരീരവും പ്രവർത്തനങ്ങളും ഒക്കെ ഉറച്ചവനായിക്കൊണ്ട് വലം യകു മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ഒരിക്കലും മുശ്രിക്കുകളിൽപ്പെട്ടവനായിരുന്നില്ല എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം അതൊരു പ്രസ്ഥാനമാണ്, വെറും ഒരു ഭൂതകാലമല്ല, ഒരു ചരിത്രമല്ല. His A method, ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇബ്രാഹിമി മില്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു മെത്തഡോളജിയാണ്. ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഒരു മെത്തേഡാണ്, ഒരു രീതിയാണ്. His A mission. Ibrahim എന്ന് പറഞ്ഞാൽ ഒരു ദൗത്യമാണ്. മില്ലത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം അതാണ്. ആൻഡ് ഹീസ് എ മിറർ, ഒരു ദർപ്പണമാണ്, കണ്ണാടിയാണ്. കാര്യങ്ങൾ ശരിയായി കാണിക്കുന്ന, പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ് എന്ന് നമ്മൾ കാണണം. അപ്പോൾ അങ്ങനെയാണ്, ആ അർത്ഥത്തിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പാഠം എന്ന് പറയുന്നത് അത് കേവലം വൈയക്തികമായ ഒരു ആത്മീയാനുഭൂതിയെ സൂചിപ്പിക്കുന്നതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പൊതുജീവിതം, പ്രവർത്തനം, അദ്ദേഹത്തിന്റെ യാത്ര, ഇതൊക്കെയാണ് നമ്മൾ പ്രാർത്ഥന. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ല ഉള്ളത്.
എപ്പോഴും അത് ലോകത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായി മാറുന്നതായിട്ട് ഖുർആൻ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഖുർആൻ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തന്റെ മക്കളെ, ഒരു സന്തതി പരമ്പരകളിൽ ഒരു വിഭാഗത്തെ മരുഭൂമിയിൽ നിർത്തിയിട്ട് പോകുമ്പോൾ റബ്ബന ഇന്നി അസ്കൻതു മിൻ സുരിയത്തി മിൻ വാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമുസ്സലാ എന്ന് പറയുന്നു. എന്റെ മക്കളിൽ ഒരു വിഭാഗത്തെ കൃഷിയില്ലാത്ത തരിശായിട്ടുള്ള ഈ മണ്ണിൽ പാർപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ് പടച്ചോനെ. എന്തിനെന്നാൽ അവരവിടെ സ്വലാത്ത് നിലനിർത്താൻ, അവരവിടെ ധർമ്മം നിലനിർത്താൻ, നീതി നിലനിർത്താൻ, നന്മ നിലനിർത്താൻ, ദീൻ നിലനിർത്താൻ എന്നാണ് പറയുന്നത്. അതിലൂടെ ലോകത്തിന്റെ തന്നെ ഒരു കേന്ദ്രമായിട്ട് ആ സ്ഥലം മാറാൻ. അങ്ങനെയാണ് കഅബയും, അങ്ങനെയാണ് ഹറമും. ഇന്ന അവ്വല ബൈത്തും ഉദിയ ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടിയുള്ള പ്രഥമമായ ഭവനവും ഒക്കെ അവിടെ ഉണ്ടാകുന്നത് എന്നതും തിരിച്ചറിയേണ്ടതാണ്. അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള തൗഹീദ് എന്ന് പറയുമ്പോഴും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരെല്ലാവരും പഠിപ്പിച്ചിട്ടുള്ള തൗഹീദ് എന്ന് പറയുന്നതും അതിനെ ഒരു ഡീപ്പസ്റ്റ് സെൻസിലെടുക്കാൻ നമുക്ക് സാധിക്കണം. വളരെ ആഴത്തിൽ തന്നെ അതിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കണം എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം വൺനെസ് ഓഫ് ഗോഡാണ്. ദൈവത്തിന്റെ ഏകത്വം എന്ന് പറയുന്നതാണ് തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെങ്കിൽ അതോടൊപ്പം തന്നെ അത് വൺനെസ് ഓഫ് ജസ്റ്റിസ് ആണ്, നീതിയുടെ ഏകത്വമാണ്. മനുഷ്യരെ എല്ലാവരെയും തുല്യരായിട്ട് കാണുന്ന എന്ന് പറഞ്ഞാൽ മസിൽ പിടിച്ചിട്ട് എല്ലാവരെയും ഒന്നാക്കി കളയുന്ന നീതി എന്നല്ല ഇവിടെ ഉദ്ദേശിച്ചത്. മറിച്ച് നീതിക്ക് മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. മനുഷ്യരെല്ലാവരെയും ഒരുപോലെ കാണുന്ന നീതിബോധമാണ് വൺനെസ് ഓഫ് ഹ്യൂമാനിറ്റിയാണ്. മനുഷ്യരെ തന്നെ ഒന്നായി കാണുന്ന ഒരു കാഴ്ചപ്പാടാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തൗഹീദ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. ആ ഒരു തൗഹീദിന്റെ വക്താക്കളായി മാറുക എന്നുള്ളതാണ് ഇബ്രാഹിമി മില്ലത്തിൽ അണിനിരക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. അങ്ങനെയാണതൊരു വിപ്ലവമായി മാറുക, അങ്ങനെയാണത് ജീവിതത്തിന്റെയും സമൂഹത്തിന്റെയും ഒക്കെ ഒരു പരിവർത്തനമായിട്ട് മാറുക എന്ന് തിരിച്ചറിയേണ്ടതാണ്. ഈ പരിവർത്തനത്തിനുള്ള ഉദ്വേഗത്തിൽ നിന്ന്, ശ്രമത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നത് എന്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന വിഗ്രഹങ്ങളാണ് എന്നും തിരിച്ചറിയണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന വിഗ്രഹങ്ങളാണ് എന്ന തിരിച്ചറിവും നമുക്കുണ്ടാവണം. വിഗ്രഹം എന്ന് പറഞ്ഞാൽ അത് കല്ലുകൊണ്ടോ മരം കൊണ്ടോ ഉള്ളതാവണം എന്നൊരു നിർബന്ധവുമില്ല. അത് ഐഡിയോളജി ആവാം, അത് സിസ്റ്റം ആവാം, അത് ടിറണി, ദുരധികാരമാവാം, ഐഡന്റിറ്റി ആവാം. ഇതീ പറയുന്നതിൽ പലതും നമുക്ക് വേണ്ടപ്പെട്ടതാണ്. നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമുക്ക് പ്രിയങ്കരമാണ്. പക്ഷെ അത് വിഗ്രഹമായി മാറാൻ പാടില്ല. നമ്മുടെ ഐഡന്റിറ്റി വളരെ പ്രിയപ്പെട്ടതാണ് നമുക്ക്, അത് വേണ്ടതുമാണ്. പക്ഷെ അതേസമയം അതൊരു വിഗ്രഹമായി മാറാൻ പാടില്ല. അള്ളാഹുവിന്റെ സ്ഥാനം എന്റെ അഭിലാഷങ്ങൾക്ക് പോലും ഉണ്ടാകാൻ പാടില്ല. അറഅയ്ത ഇലാഹഹു ഹവ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ. ഹവയെ ഇലാഹാക്കിയവനെ നീ കണ്ടില്ലയോ? ഇത്തരം വികാരങ്ങളെ, ആ വികാരങ്ങൾ എത്ര തന്നെ അനിവാര്യവും പവിത്രവുമാണെങ്കിൽ പോലും അതിനെ അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ള കൽപ്പനകളെക്കാളുമോ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടോ ഉള്ള പ്രാധാന്യം അത്തരം ഇമോഷൻസിന് നൽകുക. നമ്മുടെ സമുദായവുമായി ബന്ധപ്പെട്ട ഇമോഷൻസ്, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട, നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ദേശവുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള ഇമോഷൻസ് ഉണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതേസമയം തന്നെ അതിനെ പവിത്രമാക്കി പവിത്രമാക്കി അതിനെ പടച്ച തമ്പുരാന് തുല്യമാക്കുന്ന ഒരു ഏർപ്പാട്, ഇതെല്ലാം വരും ഈ ഹവ എന്ന് പറയുന്നതിൽ. അങ്ങനെയുള്ള ഹവയെ ഇലാഹാക്കുന്നവരെ നീ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഈ അർത്ഥത്തിൽ ഈ വിഗ്രഹങ്ങൾ, ഈ ആശയങ്ങളെല്ലാം ചേർന്നിട്ട് നമ്മുടെ സെൽഫിനെ തന്നെ വിഭജിക്കുകയാണ് ചെയ്യുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ചു, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചല്ലോ, ആ അർബാബു മുതഫരിഖുൻ, നിങ്ങളെ ചിതറിച്ച് കളയുന്ന, നിങ്ങളെ ഛേദിച്ച് കളയുന്ന, വിഭജിച്ച് കളയുന്ന ഒരുപാട് റബ്ബുകൾ, ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ, ഒരൊറ്റ ഏകനും കരുത്തനുമായിട്ടുള്ള അള്ളാഹുവിനേക്കാളും നിങ്ങൾക്ക് നല്ലത് അതാണോ എന്ന് വളരെ ലോജിക്കലായിട്ടുള്ളൊരു ചോദ്യം ആ ജയിൽ സഖാക്കളോട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. അപ്പോഴങ്ങനെയുള്ള ആ ഒരു വണ്ണസ്, ആ ഒരു തൗഹീദ് എന്ന് പറയുന്നതിനെ അടിസ്ഥാനമാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു ചിന്തയാണ് നമുക്കുണ്ടാവേണ്ടത് എന്ന് കാണണം. അപ്പോഴതാണ് വമൻ യർഗബ അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആരാണ് ഇബ്രാഹീമിന്റെ മാർഗത്തെ വെറുക്കുന്നത്? സ്വയം തന്നെ വിഡ്ഢീകരിച്ചവനല്ലാതെ, സ്വയം തന്നെ ഭോഷനാക്കിയവനല്ലാതെ, സ്വയം തന്നെ കൊള്ളരുതാത്തവനാക്കി മാറ്റിയവനല്ലാതെ മറ്റാരാണ് ഇബ്രാഹീമിന്റെ മാർഗത്തെ വെറുക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുക, അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുക. എന്നിട്ട് പറയുന്നു വലഖദ് ഇസ്തഫൈനാഹു ഫിദ് ദുനിയാ, ദുനിയാവിൽ അള്ളാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വഇന്നഹു ഫിൽ ആഖിറത്തി ലമിന സ്വാലിഹീൻ, ആഖിറത്തിലാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും സ്വാലിഹീങ്ങളുടെ കൂടെയായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചിട്ടുള്ള പാഠങ്ങളെ ഉൾക്കൊള്ളുകയും ആ അർത്ഥത്തിൽ ആ മില്ലത്തിലായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അബ്രഹാമിക് മിഷനെ സംബന്ധിച്ച് ധാരാളം പറഞ്ഞു. ആ ഒരു മിഷനിലായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ബാധ്യതയാണത്. നമ്മൾ ശരിക്കും ഇബ്രാഹീമിന്റെ ആളുകളായിട്ട് മാറണം. അന്തും അഹക്കു ബി ഇബ്രാഹിം മിൻഹും എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഇബ്രാഹിമിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന മറ്റ് സമൂഹങ്ങളെക്കാൾ ഇബ്രാഹിം എന്ന് പറയുന്നത്, ആ മില്ലത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ ആ മില്ലത്തിനെയും ആ ദൗത്യത്തെയും ഒക്കെ സമീപിക്കുവാനും കൂടുതൽ ചിന്തിക്കുവാനും കൂടുതൽ മനസ്സിലാക്കുവാനും കൂടുതൽ ഈമാനികമായ കരുത്ത് നേടുവാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈദിനെയും ഈദിന്റെതായ അർത്ഥത്തിൽ എടുക്കണം. നമ്മളത് ആഘോഷിച്ചിട്ട് ഒരാഴ്ച മാത്രം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതിനെയും അതിന്റെ അർത്ഥത്തിൽ തന്നെ അത് മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് ചിന്തിക്കണം. അതുപോലെ തന്നെ ഹജ്ജ് മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇതെല്ലാം തന്നെ ചിന്തിച്ചുകൊണ്ട് മാനവികതയുടേതായിട്ടുള്ള ഒരു പുതിയ ജീവിത രീതി വളരെ ക്രമത്തിൽ തന്നെ സൃഷ്ടിച്ചെടുക്കുവാനും ലോകത്തിന് അള്ളാഹുവിന്റെ വെളിച്ചത്തെ പ്രതിഫലിപ്പിച്ചു കൊടുക്കുവാനുമുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ ഏർപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയിപ്പിക്കുകയും ധാരാളമായി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.